മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം.
പക്ഷേ എനിക്ക് നിന്നെ കണ്ടു കഴിഞ്ഞാൽ നടുവിരൽ നമസ്കാരം എന്ന് പറയാനാ തോന്നുന്നത്. ഒന്നും വിചാരിക്കണ്ട ഫൈസൽ ഭായി, തൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാ, അതുകൊണ്ടാ. ആ ആ ആ
ഇമ്മാതിരിയുള്ളൊരു തറ രാഷ്ട്രീയക്കാരൻ നമ്മുടെ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സന്ദീപ് വാര്യര് എന്ന് ഭാരതീയ ജനതാ പാർട്ടി വിട്ട് കോൺഗ്രസില് അംഗത്വമെടുത്ത് എന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നതിന്റെ ചെറിയൊരു ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ടാണ് സന്ദീപ് കോൺഗ്രസിലേക്ക് വരുന്നത്.
എന്താ സംശയം?
അതിനെ തള്ളിപ്പറയുകയാണ്.
നൂറ് ശതമാനം.
ഗോൾവാൾക്കറുടെ പ്രത്യയശാസ്ത്രത്തെ സന്ദീപ് വാര്യർ തള്ളിപ്പറയുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഞാൻ പിന്തുടർന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും ഉപേക്ഷിച്ച് തള്ളിപ്പറഞ്ഞ കോൺഗ്രസിന്റെ ആശയം മതനിരപേക്ഷതയാണ്, മതേതരത്വമാണ്.
അത് തെറ്റാണെന്നുള്ള ബോധ്യത്തിലാണ്.
ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ മറ്റൊരു ആശയത്തിനും പ്രാധാന്യമേ ഇല്ല, പ്രസക്തിയേ ഇല്ല.
ഹിന്ദുത്വത്തെ തള്ളിപ്പറഞ്ഞാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നത്. അത് തെറ്റാണെന്നുള്ള ബോധ്യത്തിൽ.
നൂറ് ശതമാനം ബോധ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇതുവരെ തുടർന്ന എല്ലാ നിലപാടുകളും തെറ്റാണ്, തെറ്റായിരുന്നു എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വന്നത്.
നിങ്ങൾ കേട്ടില്ലേ? ഇമ്മാതിരി ഒരു തറ രാഷ്ട്രീയക്കാരൻ നമ്മുടെ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
എന്താണ് ഫൈസൽ ഭായ് നിങ്ങളീ പറയണത്? സന്ദീപ് വാര്യരെ കുറ്റം പറയാനും ആക്ഷേപിക്കാനും കളിയാക്കാനും എന്ത് യോഗ്യതയാണ് ഫൈസൽ ഭായ് നിനക്കുള്ളത്? പറ, എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ഒന്നും അല്ലെങ്കിൽ അയാൾ ഹിന്ദു മതത്തിൽ ജനിച്ചു, ഹിന്ദു മതത്തിൽ വളർന്നു, ഹിന്ദു മതത്തെയോ ആ മതത്തിലെ ജനത്തെയോ പണത്തിനു വേണ്ടി മറ്റൊരു മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അയാൾ ആക്ഷേപിച്ചിട്ടില്ല. അയാൾ ബി ജെ പിയും ആർ എസ് എസും എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ബി ജെ പിയും ആർ എസ് എസും എന്ന് പറയുന്ന സംഘടനയുടെ അജണ്ട എന്താണ്? ഇസ്ലാം മതത്തെ വേരോടെ ഇല്ലാതാക്കണം, ഇസ്ലാം മതത്തെ വർഗീയത പറഞ്ഞ് ഇല്ലാതാക്കണം എന്നാണ് ഈ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും അജണ്ട. അത് അയാൾ ആ പാർട്ടിയിലിരിക്കുന്ന സ്ഥാനത്തിലിരിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് അയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. ബി ജെ പി എന്ന് പറയുന്നത് ഒരു വർഗീയത ഫാക്ടറിയാണെന്ന് മനസ്സിലാക്കി അയാൾ ആ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. ഇനി ആ പാർട്ടി അയാൾക്ക് സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ ആ പാർട്ടി ഒരു വർഗീയത പാർട്ടിയായി അതുകൊണ്ടോ എന്തുകൊണ്ടോ അയാൾ രാജിവെച്ചു, കോൺഗ്രസിൽ വന്ന് ചേർന്നു. വേറൊരു പാർട്ടിയിൽ നിന്നും വേറൊരു പാർട്ടിയിലേക്ക് വന്ന് ചേർന്ന ഒരാൾ ആ പാർട്ടിയിൽ നടക്കുന്ന കൊള്ളില്ലായ്മയെക്കുറിച്ച് സന്ദീപ് വാര്യർ പച്ചയ്ക്ക് പറയുന്നുണ്ട്. സന്ദീപ് വാര്യർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഈ ബി ജെ പിയെ കുറിച്ച് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് സന്ദീപ് വാര്യർ വിളിച്ചു പറയുന്നത്. സ്വാഭാവികം, ഓക്കെ, അത് സ്വാഭാവികം. പക്ഷെ ഫൈസൽ ഭായി, നിനക്കെന്ത് യോഗ്യതയുള്ളത്? നീ മുസ്ലിമായി ജനിച്ചു, മുസ്ലിമായി വളർന്നു, ഇപ്പോഴും മുസ്ലിമായി ജീവിക്കുന്നു, മുസ്ലിം പേരിട്ടുകൊണ്ട് ഇസ്ലാം മതത്തെയും ആ മതത്തിലെ ജനങ്ങളെയും പച്ചയ്ക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു പരനാറി, സംഘികൾക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു പരനാറി അല്ലേ? പണത്തിന് വേണ്ടി സ്വന്തം മതത്തിലെ ആൾക്കാരെ കുറ്റം പറയുക, പലസ്തീനെ കുറ്റം പറയുക, പലസ്തീൻ മക്കൾ മരിച്ചു വീഴുമ്പോൾ ചിരിച്ചുകൊണ്ട് വീഡിയോ ഇടുക, നിനക്കെന്ത് യോഗ്യതയുടെ ഊളെ സന്ദീപ് വാര്യരെ കുറ്റം പറയാൻ? നിന്നെക്കാളും സ്റ്റാൻഡേർഡ് ഉണ്ടോ സന്ദീപ് വാര്യറിന്? അയാൾ അയാൾ ജനിച്ച മതത്തെ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. അയാൾ ജനിച്ച മതത്തെ മതവിശ്വാസത്തെ ഒരിക്കലും അയാൾ തള്ളി പറഞ്ഞിട്ടില്ല. നീ അങ്ങനെയാണോ ഊളെ? ഏ എടോ, നിന്റെ യോഗ്യത നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ നിന്റെ യോഗ്യത നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ എന്തിനാണ് സന്ദീപ് ഇപ്പൊ നീ സന്ദീപ് വാര്യറിനെ കുറ്റം പറഞ്ഞ എന്തിനാ വീഡിയോ ഇടുന്നത്? പണം ഉണ്ടാക്കാനല്ലേ? ഏ നിനക്ക് നല്ലപോലെ അറിയാം, ഇപ്പൊ സന്ദീപ് വാര്യറിനെ കുറ്റം പറഞ്ഞാൽ നല്ല റീച്ച് കിട്ടുന്നത് നിനക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണല്ലോ സന്ദീപ് വാര്യരെ കുറ്റം പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇപ്പോഴും നീ അയാളുടെ പച്ചിറച്ചി തിന്നായില്ലടാ പറഞ്ഞാറി. എടാ, അയാൾ ജനിച്ച മതത്തെയോ അയാൾ ജനിച്ച മതത്തിലെ ആൾക്കാരെയോ അയാൾ ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷെ പറഞ്ഞാറ് നീ എങ്ങനെയാണോടാ? നീ മുസ്ലിമായി ജനിച്ചിട്ട് ആ മുസ്ലിം ജനതയെ rss എസിന് വേണ്ടിയിട്ട് ചാരപ്പണി നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ പറഞ്ഞാറി നീ ആരിഫൊക്കെ. അല്ല, ആരിഫൊക്കെ എന്ന് പറയുന്നത്, ആരിഫ് എന്ന് പറയുന്നത് സ്വതന്ത്ര ചിന്തകനല്ലേ? നീയും ആരിഫൊക്കെ കൂട്ടാളികളല്ലേ? നിങ്ങളൊക്കെ സ്വതന്ത്ര ചിന്തകന്മാരല്ലേ? നിങ്ങളെന്തിനാണ് bjp ഒരാൾ രാജിവെച്ച് പോയതിൻ്റെ പിന്നാലെ പോണത്? അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ചിന്ത ചെയ്യുന്നില്ലേ? നിങ്ങൾ സ്വതന്ത്ര ചിന്തകന്മാരെന്നൊന്നും പറഞ്ഞുകൊണ്ട് bjp പിന്റെ കോണകാലയ്ക്ക് വിളിപ്പിക്കുന്ന ചിന്തകന്മാരാണല്ലോടാ വയറനാറികളെ. ഏ കോണകാലയ്ക്ക് വിളിപ്പിക്കല്ലേ? അയ്യോ, അവൻ സന്ദീപ് വാര്യറിനെ കുറ്റം പറയാൻ വന്നിരിക്കുന്നു. ആരിഫണ്ണനെ ഇന്നലെ തുറന്ന് കുറ്റം പറയുന്നുണ്ട്. പരനാറികളെ നാണം ഉളുപ്പുണ്ടോ മാനമുണ്ടോ എനിക്കൊക്കെ? ഏ മുസ്ലിമായി ജനിച്ച് മുസ്ലിം മതത്തിലിരുന്ന് മുസ്ലിം മതത്തിൻ്റെ പച്ചിറച്ചി തിന്ന് സംഘികൾക്ക് കൂട്ടിക്കൊടുത്തും ചാരപ്പണിയെടുത്തും തള്ളിപ്പറഞ്ഞും ജീവിക്കുന്ന പരനാറികൾ സന്ദീപ് വാര്യരെ കുറ്റം പറയാൻ വന്നിരിക്കണം. എടാ, ഒന്നുമല്ലെങ്കിൽ അയാൾ ജനിച്ച മതം വിട്ടു പോയിട്ടില്ലടോ. അയാൾ ജനിച്ച മതത്തെ തള്ളിപ്പറഞ്ഞ് ജീവിച്ചിട്ടില്ലടോ ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. പോടാ പരനാറികളെ, ഉളുപ്പില്ലാതെ. നീയൊക്കെ അങ്ങനെയാണോ ചെയ്യുന്നത്? ജനിച്ച മുസ്ലിം പേരും വെച്ചുകൊണ്ട് മുസ്ലിം മതത്തെയും മുസ്ലിം ജനത്തെയും തള്ളിപ്പറഞ്ഞും കൂട്ടിക്കൊടുത്തും ആക്ഷേപിച്ചിട്ടും സംഘികൾക്ക് അടിയറ വെച്ച് ജീവിക്കുന്ന പരനാറികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് സന്ദീപ് വാര്യരെ കുറ്റം പറയാൻ? പോടാ.
ഊമ്പി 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 ഊമ്പിപ്പോയി.